ഹായ് എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ cast iron appachatti എങ്ങനെയാണ് മയക്കി എടുക്കുന്നുള്ള വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് പുതിയ ചട്ടിയാണ്, രണ്ട് ദിവസമുള്ള വാങ്ങിച്ചിട്ട്. അപ്പം ഇതിനകത്ത് നിറച്ചു തുരുമ്പിൻ്റെ ഇരുമ്പിൻ്റെ ഒക്കെ പൊടിയും അതുപോലെ അഴുക്കും ഒക്കെ ഉണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് ഫസ്റ്റ് തന്നെ വാഷ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന സോപ്പോ ഡിഷ് വാഷോ ഏത് വേണമെങ്കിലും ഉപയോഗിച്ച് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാനിതിലേക്ക് ഫസ്റ്റ് ഇട്ട് കൊടുക്കുന്ന കുറച്ച് ഉപ്പാണ് കേട്ടോ, ഉപ്പിൻ്റെ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് ഡിഷ് വാഷും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കൊരു ബ്രഷ് ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കാം. തേച്ചിട്ട് അതിൻ്റെ അകവും പുറവും എല്ലാം നന്നായിട്ട് നമ്മൾ തേച്ച് അതിൻ്റെ അഴുക്കെല്ലാം നന്നായിട്ട് കളഞ്ഞെടുക്കുക. ആ പുറവശമൊക്കെ നന്നായിട്ട് തേക്കുക. പിന്നെ അതിൻ്റെ ആ ഒരു പിടിയുണ്ടല്ലോ അവിടവും കൂടെ നന്നായിട്ട് നമ്മൾ തേച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ ഉരച്ച് ഒരു അഞ്ച് മിനിറ്റോളം നന്നായിട്ട് ഉരച്ച് കഴുകണം, എങ്കിലുള്ളൂ കുറച്ചൊക്കെ തുരുമ്പും അഴുക്കും ഒക്കെ ഇളകി വരത്തുള്ളൂ കേട്ടോ. ഇതുപോലെ നന്നായിട്ട് എല്ലാ ഭാഗവും അതിൻ്റെ അടിഭാഗത്തൊക്കെ നിറച്ചുണ്ടാവും തുരുമ്പും കറ ഈ പൊടികളൊക്കെ ഉണ്ടാവും. അതെല്ലാം നമുക്കിതുപോലെ തേച്ചിട്ട് നന്നായിട്ടൊന്ന് തേച്ച് കൊടുത്ത് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പം ഞാൻ എന്താ നന്നായിട്ട് തേച്ച് കൊടുത്ത് ക്ലീൻ ചെയ്തിപ്പോൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റൗവിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ ദാ നല്ല ക്ലീനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗവിലേക്ക് മാറ്റാം. അപ്പോൾ ഞാനത് സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി വരണം. ചൂടായി വരുമ്പോഴേക്ക് നമുക്കിതിലേക്ക് പുളിവെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ വാളംപുളി ഉണ്ടല്ലോ, അപ്പോൾ അത് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു ചട്ടിയുടെ ആ വലിപ്പം അനുസരിച്ച് അതിൻ്റെ ഉള്ളിൽ കൊള്ളാവുന്ന അത്ര വെള്ളം കൂടി നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാനിത് ഫുള്ള് നിറഞ്ഞിരിക്കുന്ന നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഈ പുളിയും വെള്ളവും എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്ന ഉപ്പാണ്. അപ്പം ഞാനിതിലേക്ക് കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് കല്ലുപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ കല്ലുപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് തിളപ്പിക്കണം. നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ ഇത്. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ട് ഞാനിത് വെട്ടി തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തിളച്ച് കഴിയുമ്പോഴേക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. ഓഫ് ചെയ്തിട്ട് നമുക്ക് ഈ വെള്ളം നന്നായിട്ടൊന്ന് നമുക്ക് തണുത്ത് കിട്ടണം. ആ ഇങ്ങനെ നമ്മൾ തണുക്കാനായിട്ട് വെക്കുന്ന സമയത്തും കൊണ്ട് ഇതിൻ്റെ ഉള്ളിലുള്ള തുരുമ്പ് കറയും അഴുക്കും എല്ലാം ഇരുമ്പിൻ്റെ പൊടിയൊക്കെ ഉണ്ടാവും. അതെല്ലാം ഇളകി നന്നായിട്ട് വരും കേട്ടോ. അപ്പം അതിനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതാ ഇത് കുറേ സമയം ഇരുന്നപ്പോൾ നന്നായിട്ട് ഇപ്പോൾ തണുത്ത് വന്നിട്ടുണ്ട്. പുളിവെള്ളം എല്ലാം തണുത്തു. അത് ഞാൻ കളഞ്ഞിട്ട് ഇനി നമുക്ക് ഒന്നുകൂടി ഇത് നമുക്ക് സോപ്പിട്ട് വാഷ് ചെയ്തെടുക്കണം. അപ്പം ഞാൻ കുറച്ച് ഡിഷ് വാഷ് ഉപയോഗിച്ച് വീണ്ടും ഒന്നുകൂടി ഞാൻ വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ദാ ഇതുകൊണ്ട് അതിൻ്റെ അകത്ത് പിന്നെ ഇരുമ്പിൻ്റെ പൊടിയും ഒക്കെ ഉണ്ട്. നന്നായിട്ട് അഴുക്കും പൊടികളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഞാനൊരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് തൂത്തെടുക്കുന്നുണ്ട്. അതിനകത്തുള്ളിൽ നമുക്ക് കാണാൻ പറ്റും നിറച്ചും പൊടിയും അഴുക്കുമുണ്ട്.
ഇനി നമുക്ക് അടുപ്പിൽ വെച്ചിട്ട് ഒന്ന് ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മൾ നല്ലെണ്ണ ഉപയോഗിച്ചിട്ട് ഇത് തുടച്ച് ഇങ്ങനെ ആക്കിയെടുക്കുന്നതാണ് കേട്ടോ എപ്പോഴും നല്ലത്. അപ്പോൾ ഞാൻ നല്ലെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. എന്നിട്ടൊരു സവോള ഇതുപോലെ ഒരു ഫോർക്ക് ഇങ്ങനെ കുത്തി കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിൽ നന്നായിട്ട് തേച്ച് കൊടുക്കുക കേട്ടോ. നമ്മുടെ എണ്ണ എല്ലാ ഭാഗത്തും തേച്ച് കൊടുത്തതിന് ശേഷം ഇത് ചൂടാ നന്നായിട്ട് ചൂടായിരിക്കുമല്ലേ, അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് കോഫി പൗഡറും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഒരു കുറച്ച് കോഫിയുടെ പൗഡർ, ഏത് പൗഡർ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അത് ആ കോഫി പൗഡറും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും നമ്മൾ സബോള വെച്ചിട്ട് ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുക കേട്ടോ എല്ലാ ഭാഗത്തും. അപ്പോൾ നമ്മളിങ്ങനെ പ്രോസസ്സിങ് കൂടുതൽ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ചട്ടി നന്നായിട്ട് മയങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിക്കും ഒരുപാട് സമയം എടുക്കുമല്ലോ, ഇത് ഒത്തിരി ഉണ്ടല്ലോ എന്നൊക്കെ വിചാരിക്കും. പക്ഷേ നമ്മളങ്ങനെ കൂടുതൽ നമ്മൾ ഇതുപോലെ കുറച്ച് കൂടുതൽ പ്രോസസ്സിങ് ചെയ്യുന്നത് വഴി നമ്മുടെ ചട്ടി നന്നായിട്ട് മയങ്ങി കിട്ടുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സവോള വെച്ചിട്ട് നമ്മൾ കാപ്പിപ്പൊടി ഫുള്ളായിട്ട് എല്ലാ ഭാഗത്തും ആകുന്ന രീതി നന്നായിട്ടൊന്ന് എല്ലായിടത്തും തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ ഭാഗത്തും നന്നായിട്ടൊന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പൊടിയുപ്പാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പൊടിയുപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നമുക്ക് ഈ സവോള കൊണ്ട് ഒന്നുകൂടി നമുക്ക് എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിൽ ഒന്ന് തേച്ച് കൊടുക്കാം. അപ്പോൾ ഉപ്പ് നമ്മൾ ഇടുമ്പോഴത്തേന് ആ ഒരു തരി തരി ഉണ്ടല്ലോ, ഒരു തരിതരിപ്പുണ്ടല്ലോ, അത് വെച്ച് നന്നായിട്ട് ഇതുപോലെ ഒന്ന് എല്ലായിടത്തും നമ്മളിതുപോലെ ഒന്നാക്കി കൊടുക്കുമ്പോഴത്തേക്കിന് നമ്മുടെ ചട്ടിക്ക് നല്ലതായിട്ടൊരു എന്താ പറയുക നല്ലൊരു മയം വരും നമ്മുടെ ഈ ഒരു ചട്ടിക്ക്. അതിനുശേഷം തണുത്തതിന് ശേഷം നമ്മൾ വീണ്ടും കഴുകുക കേട്ടോ. വീണ്ടും നമ്മൾ ഒന്നുകൂടി നമ്മുടെ ഡിഷ് വാഷ് ഉപയോഗിച്ച് ഒന്നുകൂടി നമ്മൾ നന്നായിട്ട് ബ്രഷ് ഉപയോഗിച്ച് തേച്ച് കഴുകണം. അപ്പം ഞാൻ ഡിഷ് വാഷ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് തേച്ച് കഴുകിയെടുക്കാം ഇത്. അപ്പോൾ നന്നായിട്ട് അതിൻ്റെ എല്ലാ ഭാഗവും അടിഭാഗവും ഒക്കെ നമുക്ക് നന്നായിട്ട് തേച്ച് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് തേച്ച് നന്നായി കഴുകിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ നന്നായിട്ട് ഇത് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും ഇത് നമുക്ക് സ്റ്റൗവിൽ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ചൂടായി വരുമ്പോഴേക്ക് ഇതിലേക്ക് കുറച്ച് എണ്ണയും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണ തന്നെയാണ് കേട്ടോ ഞാൻ ഉപയോഗിക്കുന്നത്. നല്ലെണ്ണ ഇല്ലാന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് വെളിച്ചെണ്ണ എടുക്കാം കേട്ടോ. നല്ലെണ്ണയാണ് നല്ലത് എപ്പോഴും നമ്മൾ ഇതുപോലെ ചട്ടിയൊക്കെ മയക്കി എടുക്കാനായിട്ട്. ഇനി നമുക്ക് എല്ലായിടത്തും ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക എണ്ണ. ഒരു തുണിയോ ബ്രഷോ എന്തെങ്കിലും ഉപയോഗിച്ച് എല്ലാ ഭാഗത്തും നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ എല്ലായിടത്തും തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഉപ്പും കൂടി ഞാൻ ഇട്ട് വീണ്ടും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഞാൻ സബോള കൊണ്ട് ഒന്നുകൂടി ഈ ഉപ്പ് നമ്മൾ എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിൽ ഒന്നുകൂടി ഞാൻ എല്ലാ ഭാഗത്തും തേച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ആദ്യം ഒന്ന് നമ്മൾ ഉപ്പും കാപ്പിപ്പൊടിയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തേച്ച് കൊടുത്തതാണ്. അതിന് ശേഷം വാഷ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഉപ്പിട്ട് വീണ്ടും ഒന്നുകൂടി ഉപ്പ് മാത്രം ഇട്ടിട്ട് നമ്മൾ ഇതുപോലെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഉപ്പ് മാത്രം ഇട്ടിട്ട് നമ്മൾ ഇതുപോലെ ചെയ്തെടുക്കുമ്പോൾ ഒന്നുകൂടി നമ്മൾ നന്നായിട്ട് മയമായി കിട്ടും കേട്ടോ നമ്മുടെ ഈ ചട്ടിയെ. അതിന് വേണ്ടിയാണ് ഉപ്പ് വീണ്ടും നമ്മൾ ഇട്ടിട്ട് ഇതുപോലെ ചെയ്തെടുത്തത്. ഇനി നമുക്ക് തണുപ്പിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ ചട്ടി ഇപ്പോൾ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഒന്നുകൂടി നമുക്കിത് വാഷ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ലിക്വിഡ് വെച്ചിട്ട് നന്നായിട്ട് ഒന്നുകൂടി നമ്മളിത് വാഷ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ചട്ടി നല്ല വൃത്തിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് നമ്മൾ ചട്ടി ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വീണ്ടും സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ട് ഒന്ന് ഉണക്കിയെടുക്കണം. ഇത് ഉണക്കിയിട്ട് നമുക്ക് കുറച്ച് എണ്ണ കൂടെ തേച്ച് കൊടുക്കാം. എണ്ണ തേച്ചതിന് ശേഷം ഇത് ഒരു ദിവസം ഫുള്ള് ഞാനിത് മാറ്റി റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. എണ്ണ തേച്ചതിന് ശേഷം പിറ്റേ ദിവസമാണ് കേട്ടോ ഞാൻ അപ്പം ചൂടാനായിട്ട് ഇത് എടുക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ അപ്പം തന്നെ നമുക്ക് ഇത് യൂസ് ചെയ്യാനായിട്ട് എടുക്കാം. പക്ഷേ ഒന്നുകൂടി നമുക്ക് നല്ല വൃത്തിയായിട്ട് അപ്പം പെട്ടെന്ന് തന്നെ നമുക്ക് ഇളകി വരും നമ്മളൊരു ദിവസത്തേക്ക് എണ്ണ തേച്ചിട്ട് മാറ്റി വെക്കുകയാണെങ്കിൽ. ഇപ്പം ഞാൻ പിറ്റേ ദിവസം വീണ്ടും ഞാനെടുത്ത് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അപ്പം എങ്ങനെയാണ് നമുക്ക് റെഡിയാക്കി എടുക്കണം നോക്കാം പെട്ടെന്ന്. അപ്പോൾ ഞാനൊരു അപ്പത്തിൻ്റെ മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തലേ ദിവസം ഞാനിതെല്ലാം റെഡിയാക്കി വെച്ചതാണ്. എണ്ണയെല്ലാം തൂത്ത് വെച്ചതാണ്. പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ ഇത് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ അപ്പച്ചട്ടി നന്നായിട്ട് മയങ്ങി കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഈസി ആയിട്ട് തന്നെ നമ്മുടെ അപ്പം ഇതിനകത്ത് നിന്ന് നമുക്കിത് ഇതുപോലെ പെട്ടെന്ന് തന്നെ എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അപ്പച്ചട്ടിയാണേലും ദോശ ദോശ തവയാണേലും ഏത് വേണേലും നമുക്ക് ഈ രീതിയിൽ ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ ഈസി ആയിട്ട് നമുക്ക് അപ്പവും ദോശയും ഒക്കെ നമുക്ക് ചുട്ടെടുക്കാൻ പറ്റും. ഇതുകൊണ്ട് നല്ല പെർഫെക്റ്റായിട്ട് അപ്പം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ നമ്മൾ ചട്ടി മയക്കി എടുക്കുന്നത്. അപ്പോൾ ഓരോരുത്തരും ഓരോ രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഈ രീതിയിലാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. ദോശക്കല്ലിലൊക്കെ അങ്ങനെയാണ് ചെയ്തെടുത്തത്. അപ്പോൾ നന്നായിട്ട് നമുക്ക് നമ്മുടെ അപ്പച്ചട്ടി മയങ്ങി കിട്ടിയിട്ടുണ്ട്. ഈ രീതിയിൽ വാങ്ങിക്കുന്നവർ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ഇച്ചിരി പ്രോസസ്സിങ്ങൊക്കെ ഇച്ചിരി കൂടുതൽ സമയം എടുക്കും, എങ്കിലും നമ്മുടെ അപ്പച്ചട്ടി നന്നായിട്ട് നമുക്ക് മയങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.